ബി ജെ പിയുടെ മഹാരാഷ്ട്രയിലെ വഴികൾ അടയുന്നു എന്ന് തന്നെ പറയാം. തെരഞ്ഞെടുപ്പിന് ഇനി കൂടിയാൽ രണ്ടു മാസം. അതിനുള്ളിൽ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. നേരത്തെ തന്നെ പ്രഖ്യാപിക്കേണ്ടതായിരുന്നു തെരഞ്ഞെടുപ്പ്. എന്നാൽ ഉത്സവ സീസൺ ആയതുകൊണ്ട് നീട്ടിയെന്നതാണ് റിപ്പോർട്ടുകൾ. അതിലും പ്രതിപക്ഷം ചില സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ രാജ്യത്തെ തന്നെ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനത്തുള്ള മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. ആ തിരിച്ചടിയിൽ നിന്നും കരകയറാൻ ബി ജെ പിക്ക് അല്പം സമയം ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പരമാവധി നീട്ടിക്കൊണ്ടുപോകാൻ ബി ജെ പി നീക്കം നടത്തുന്നതെന്നാണ് പ്രതിപക്ഷ ആരോപണം. ഇപ്പോൾ ബി ജെ പിയുടെ സ്ഥിതി അല്പം പരുങ്ങലിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പല ഘട്ടങ്ങളിലായി പ്രമുഖ നേതാക്കൾ കളം മാറി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്ന് മുൻ എം എൽ എമാർ ബി ജെ പി വിട്ട് Congress ഇൽ ചേർന്നിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു തിരിച്ചടി കൂടി ബി ജെ പി നേരിടുകയാണ്. മുതിർന്ന ബി ജെ പി നേതാവും മുൻ എം എൽ എയുമായ മദൻ ഭോസ്ലെയുടെ മരുമകനായ യാഷ് രാജ് ഭോസ്ലെ ശരത് പവാറിനെ പൂനെയിൽ പോയി കണ്ടിരിക്കുന്നു. ഇതോടെ അദ്ദേഹം ബി ജെ പിയിൽ നിന്നും ശരത് പവാറിന്റെ എൻ സി പിയിലേക്ക് വരുന്നു എന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മദൻ ഭോസ്ലെ എൻ സി പി അധ്യക്ഷനായ ജയന്ത് പാട്ടീലുമായി അടച്ചിട്ട മുറിയിൽ ഒരു മണിക്കൂറോളം ചർച്ച നടത്തിയത്. ഇരു നേതാക്കളുടെയും കൂടിക്കാഴ്ച രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. അതിനുശേഷമാണിപ്പോൾ യാഷ് ഭോസ്ലെ രംഗപ്രവേശനം ചെയ്യുന്നത്. രണ്ടും കൂടി കൂട്ടി വായിക്കുമ്പോൾ ഭോസ്ലെ കുടുംബം ശരത് പവാറിനൊപ്പമാണെന്ന് ഉറപ്പിക്കാം. മദൻ ഭോസ്ലെ ശരത് പവാർ ഗ്രൂപ്പിലെത്തിയാൽ സതാറ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന വൈ അസംബ്ലി മണ്ഡലത്തിലെ സമവാക്യങ്ങൾ മാറാനുള്ള സാധ്യത ഏറെയാണ്. നിലവിൽ ഈ മണ്ഡലത്തിലെ N C P M L A Makarand Patil party പിളർപ്പിന് ശേഷം അജിത് പവാറിനൊപ്പമാണ്. അതിനാൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മകരന്ദ് പാട്ടീലിനെതിരെ മുൻ എം എൽ എയും ബി ജെ പി നേതാവുമായ മദൻ ഭോസ്ലെ ശരത് പവാർ വിഭാഗം സ്ഥാനാർത്ഥിയായേക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പശ്ചിമ മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ പല വലിയ നേതാക്കളെയും ശരത് പവാർ ഗ്രൂപ്പ് കൂടെ നിർത്തിയിട്ടുണ്ട്. ഇവരിൽ കൊലാപ്പൂരിലെ സമർജിത് ഘാട്ഗെ, ഹർഷവർദ്ധൻ പട്ടേൽ, ഇപ്പോൾ മദൻ ഭോസ്ലെ ഇവരൊക്കെ വമ്പൻ സ്രാവുകളാണ്. മാത്രമല്ല Ajit Pawar group M L A Atul ബാങ്കെയും ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ വേദിയിൽ ശരത് പവാറിന്റെ നീക്കം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെയും മഹാസഖ്യത്തെയും സ്തംഭിപ്പിക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.